ചൊല്ലേറും വൈശാഖത്തോടൊത്ത മാസങ്ങളില്ല, തുല്യതയില്ല കൃതയുഗത്തോടൊത്ത കാലം. ശാസ്ത്രങ്ങൾ വേദത്തോടു തുല്യമല്ലെന്നും പിന്നെ തീർത്ഥങ്ങൾ ഗംഗയോടും ദാനങ്ങൾ ജലത്തോടും തുല്യതയില്ല. ഭാര്യയ്ക്കൊത്തൊരു സുഖം യഥാ ചൊല്ലേറും കൃഷിക്കൊത്ത വിത്തവുമില്ലയല്ലോ. ജീവിതത്തോടു സമഭാവമില്ലയൊന്നും നൂനം. കേവലം വീതാസനത്തോടൊവ്വാ തപസ്സൊന്നും ധർമ്മങ്ങൾക്കൊന്നും ദയാതുല്യതയില്ല പാർത്താൽ. ധർമ്മങ്ങൾക്കൊത്ത ബന്ധുവർഗവുമില്ലയല്ലോ. സത്യത്തോടൊത്തൊരു യശസ്സും പുനരതുപോലെ. സത്യമാധവനൊത്ത രക്ഷിതാക്കളുമില്ല. വൈശാഖവ്രതം പോലെ വ്രതങ്ങളൊന്നുമില്ല. കേശവപ്രീതിക്കെന്നു ധരിക്ക നൃപോത്തമ. തദ്വ്രതവിഹീനന്മാർ ചെയ്യും സൽക്കർമ്മഫലം വിദ്രുതം സിദ്ധിക്കുമാറില്ലെന്നു നൂനമത്രേ. സുഹൃതഹീന തിര്യക് യോനിയെ പ്രാപിച്ചുടൻ അഖിലകർമ്മ ബഹിഷ്കൃതനായി വരുമെടോ. ഭക്തിയില്ലെന്നാകിലും ഈ വ്രതമനുഷ്ഠിച്ചാൽ ഭക്തനായി വരുമവൻ മുക്തിയും സിദ്ധിച്ചിടും. ബഹുവിത്തങ്ങൾ കൊണ്ടു ദാനങ്ങൾ ചെയ്താകിലും ബഹുകർമ്മങ്ങൾ അശ്വമേധാദി ചെയ്താകിലും ദേഹികൾ വൈശാഖമാം വ്രതത്തെ ചെയ്തിടായിൽ ജനിക്കും ഭൂയോ. ഭൂമൗ മാധവസ്നാനം ചെയ്താൽ ജനിക്കയില്ല പിന്നെ സഫലം സർവകർമ്മം. അന്നദാനാദി ധർമ്മകർമ്മങ്ങളെല്ലാറ്റിനും മന്നവജീവനായ തീവ്രതയറിഞ്ഞാലും വിവിധ ദാനങ്ങളിൽ ഉത്തമം ജലദാനം അവധിഹീനം അതു വൈശാഖേ വിശേഷിച്ചും. സർവതീർത്ഥങ്ങളുടെ സൽഫലങ്ങളും പിന്നെ സർവദാനങ്ങളുടെ പുണ്യവും ഒന്നായി കൂടി വൈശാഖേ ജലദാനം പുണ്യവും ഒന്നിൽ ചേർത്തു സംശയം തീർപ്പാൻ പുരാതുല്യമായി തൂക്കുന്നേരം ഏറെ തൂങ്ങിയതമ്പുദാനത്തിൻ ഫലമെടോ.
നേരത്രേ പറഞ്ഞതു ഭൂപതേ ധരിച്ചാലും. തനിക്കു സാധ്യമല്ലെന്നാകിലന്യനെ കൊണ്ടു തനിച്ച ഭക്തിയോടെ ചെയ്യിച്ചാനെന്നാകിലും അല്പമായ പുണ്യം ലഭിക്കും അവൻ പിന്നെ ജനിക്കയില്ല ഭൂമൗ. ധരിക്ക നീ നൃപോത്തമ. മാർഗപീഡിതരായ ജനങ്ങൾക്കിരിപ്പാനായി മാർഗത്തിൽ തണ്ണീർ പന്തൽ തീർത്ത് അമ്പുദാനം ചെയ്താൽ തരസാ കോടികുലം ഉദ്ധൃത്യ വിഷ്ണുലോകേ സരസം പൂജ്യനാകും അവൻ എന്നറിഞ്ഞാലും. ദേവകൾ പിതൃക്കളും ഋഷികൾ ഇവരെല്ലാം ആവോളം പുകഴ്ത്തുന്ന സൽപാത്രദാനം തന്നെ. വ്യജനം ഛത്രം ജലമെന്നിവ ഭക്തിയോടും ദ്വിജന്നുദാനം ചെയ്താൽ എത്രയും പുണ്യം സഖേ. മാധവമാസത്തിങ്കൽ കുടുംബിയായിടുന്ന ഭൂദേവനൊരു ജലകുംഭത്തെ നൽകിടാഞ്ഞാൽ ചാതകമായി തന്നെ ജനിക്കുമവൻ, അതിനേതും സംശയമില്ല ഭൂപതേ ധരിച്ചാലും. കുടുംബിയായ വിപ്രൻ തനിക്കു ദൃഢം പയോഘടദാനത്തെ ചെയ്താൽ അവനു വിശേഷിച്ച് പതിനായിരം രാജസൂയം ചെയ്തതിനോടു സദൃശഫലമുണ്ട് എന്നറിക മഹാമതേ. അതിദീനത പൂണ്ടുവരുന്ന ജനങ്ങളെ സഹൃദയനായി വീശിയെന്നാകിലവൻ പിന്നെ അധിക പാപങ്ങളും വേർപെട്ടു വിമാനത്തിനധിപനായും വരും. ഇല്ല കില്ലതിനെടോ സാദരം വ്യജനത്തെ ദാനം ചെയ്തിടാത്തവൻ വാതരോഗിയായി ഏറ്റം ദുഃഖമാസ്വദിക്കേണം. വ്യജനമില്ലെന്നാകിൽ വസനം കൊണ്ടു തന്നെ ദ്വിജനെ വീടുകിൽ അജലോകത്തെ കിട്ടും. മോദേന കാലവ്യജനാദികൾ നൽകിയിടായികിൽ യാതനാ ദുഃഖം പൂണ്ടു ഭൂമിയിൽ പിറന്നവൻ കസ്മലനാകും. അവൻ ആധ്യാത്മികാതിഭുജിച്ചാത്മദുഃഖേന വസിച്ചിടും എന്നറിഞ്ഞാലും. വൈശാഖ ഛത്രദാനം ചെയ്തിടാത്തവൻ പൈശാചവംശേ നിഴൽ കൂടാതെ വനം തന്നിൽ ക്രൂരചേതസാ പിറന്ന് ആതപങ്ങളുമേറ്റു ഭൂരി വത്സരം കാലമുഴലും അവനെടോ. പാതുകദാനം ചെയ്ത മാനുഷൻ തന്നെ കണ്ടാൽ ഭീതി പൂണ്ടന്തകന്റെ ദൂതന്മാരൊളിച്ചിടും. മാധവമാസം തന്നിൽ സാദരം ദാനമെന്നാൽ മാധവലോകം തന്നിലാധി തീർന്നിരുന്നിടാം. ഐഹിക സുഖങ്ങളും അധികം ഭുജിച്ചീടാം. മഹിത ഗുണാംബുധേ സുദൃഢം മഹീപതേ. പാതുകം ചോദിച്ചീടും ഭൂദേവശ്രേഷ്ഠനതു മാധവേ ദാനം ചെയ്താൽ ഏതും സംശയമെന്നേ കോടി ഭൂപാല ജന്മം അവനു സിദ്ധിച്ചിടും. കൈടഭവൈരിയുടെ കൽപ്പിതമേവമെടോ ചൊൽപ്പൊങ്ങും പെരുവഴി അമ്പലം നിർമ്മിച്ചോരു സൽപ്പുമാനുട പുണ്യ പൗരുഷം നിരൂപിച്ചാൽ വർണ്ണിപ്പാൻ ശക്തി പോര ഭൂതലവാസികൾക്കും വിണ്ണിലുള്ളവർക്കും നിർണയം ധരാപതേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.